മാതൃഭൂമി തൊഴിൽ വാർത്ത, 2026 ജനുവരി 24, വോളിയം 34, ഇഷ്യൂ 13-ലെ തൊഴിലവസരം. സ്റ്റാർട്ടപ്പ് മിഷനിൽ 26 ഒഴിവ്. ഇന്റേൺ 10. അപേക്ഷ ഓൺലൈനിൽ. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ manager, assistant manager, project engineer ഉൾപ്പെടെയുള്ള തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. 26 ഒഴിവുണ്ട്. കേരളത്തിലെവിടെയും നിയമനം ലഭിക്കാം. മാനേജർ ഒഴിവ് GAM 1, ESF 1, HR 1. ശമ്പളം 1 ലക്ഷം രൂപ. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും എംബിഎയും 6 വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായം 50 വയസ്സ് കവിയരുത്. അസിസ്റ്റന്റ് മാനേജർ ഒഴിവ് രണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഒന്ന്, പ്രൊക്യൂർമെൻറ്റ് ഒന്ന്. ശമ്പളം 40,000 രൂപ. യോഗ്യത സിവിൽ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ബിരുദം, 4 വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ബിടെക് ബിരുദാനന്തര ബിരുദവും 2 വർഷത്തെ പ്രവൃത്തി പരിചയവും, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും 4 വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായം 40 വയസ്സ് കവിയരുത്. പ്രോജക്റ്റ് എഞ്ചിനീയർ ഒഴിവ് രണ്ട്, സിവിൽ ഒന്ന്, ഇലക്ട്രിക്കൽ ഒന്ന്. ശമ്പളം 80,000 രൂപ. യോഗ്യത സിവിൽ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ബിരുദവും 4 വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായം 40 വയസ്സ് കവിയരുത്. Technical assistant lab operations ഒഴിവ് ഒന്ന്. ശമ്പളം 22,000 രൂപ. യോഗ്യത മെക്കാനിക്കൽ മെഷീനിങ്ങിലുള്ള ഐടിഐയും ITI ബിരുദം, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. മാനുവൽ ഡിജിറ്റൽ ഫാബ്രിക്കേഷൻ ടെക്നിക്കുകളിൽ പരിചയമുണ്ടായിരിക്കണം. പ്രായം 30 വയസ്സ് കവിയരുത്. പ്രോജക്റ്റ് അസിസ്റ്റന്റ് ഒഴിവ് ഒന്ന്. ശമ്പളം 22,000 രൂപ. യോഗ്യത സയൻസ് ബിരുദം, ടെക്നോളജി, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 28 വയസ്സ് കവിയരുത്. Fellow marker eco system ഒഴിവൊന്ന്. ശമ്പളം 15,000 രൂപ. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിടെക്. പ്രായം 28 വയസ്സ് കവിയരുത്. ഇന്റേൺ മാനുഫാക്ചറിംഗ് ഒഴിവൊന്ന്. സ്റ്റൈപ്പൻഡ് 15,000 രൂപ. യോഗ്യത മെക്കാനിക്കൽ മാനുഫാക്ചറിംഗ് എഞ്ചിനീയറിംഗിൽ ബിരുദം, ഡിപ്ലോമ, ITI അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേഖലയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം. ഇന്റേൺ ടെക്നീഷ്യൻ മെക്കാനിക്കൽ അസംബ്ലി ഒഴിവ് രണ്ട്. സ്റ്റൈപ്പൻഡ് 15,000 രൂപ. യോഗ്യത മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുള്ള ബിടെക്, ഡിപ്ലോമ, ITI തത്തുല്യം, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 30 വയസ്സ് കവിയരുത്. Intern portfolio and investment team ഒഴിവ് ഒന്ന്. സ്റ്റൈപ്പൻഡ് 15,000 രൂപ. യോഗ്യത എഞ്ചിനീയറിംഗ്, MBA, സംരംഭകത്വ, IDC മേഖലയിലുള്ള മുൻപരിചയം. ഇന്റേൺ കോവർക്ക് ഒഴിവൊന്ന്. സ്റ്റൈപ്പൻഡ് 15,000 രൂപ. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും. സീനിയർ ടെക്നോളജി ഫെല്ലോ ഒഴിവ് അഞ്ച്. ശമ്പളം 60,000 മുതൽ 80,000 രൂപ. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും 8-10 വർഷത്തെ പ്രവൃത്തി പരിചയം. സീനിയർ ഫെല്ലോ മലബാർ കോറിഡോർ ഒഴിവൊന്ന്. ശമ്പളം 60,000 മുതൽ 80,000 രൂപ. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും 5 മുതൽ 8 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 40 വയസ്സ് കവിയരുത്. ഇന്റേൺ HR ഒഴിവൊന്ന്. ശമ്പളം 15,000 രൂപ. യോഗ്യത MBA. അവസാന വർഷക്കാർക്കും നിശ്ചിത വ്യവസ്ഥയിൽ അപേക്ഷിക്കാം. ഇന്റേൺ ഫാബ് ലാബ് ഒഴിവൊന്ന്. സ്റ്റൈപ്പൻഡ് 15,000 രൂപ. യോഗ്യത മെക്കാനിക്കൽ മാനുഫാക്ചറിംഗ് എഞ്ചിനീയറിംഗിലെ ബിരുദം, ഡിപ്ലോമ, ITI തത്തുല്യം. ഇന്റേൺ ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ അസംബ്ലി ഒഴിവ് മൂന്ന്. സ്റ്റൈപ്പൻഡ് 15,000 രൂപ. യോഗ്യത ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സിലെ ബിടെക്, ഡിപ്ലോമ, ITI തത്തുല്യം. പ്രായം 30 വയസ്സ് കവിയരുത്. അപേക്ഷ വെബ്സൈറ്റിലെ വിജ്ഞാപനത്തിൽ നൽകിയിട്ടുള്ള ലിങ്ക് മുഖേന ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി ജനുവരി 29. വിശദവിവരങ്ങൾക്ക് www.startupmission.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.